Kozhikode CPM നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ കോടികളുടെ തട്ടിപ്പ്. നെല്ലിക്കോട് വനിതാ സഹകരണ സംഘത്തിൽ 2 കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നതായി അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. ജീവനക്കാരുടെ മേൽ കുറ്റം ചുമത്തി ഭരണസമിതി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നതായും വിമർശനമുണ്ട്.
ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്തവർക്ക് വ്യാജ ബോണ്ട് നൽകിയും പണയം വെച്ചവരുടെ സ്വർണം ലോക്കറിൽ നിന്നും എടുത്തുമാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളത്. 1 കോടി രൂപ നിക്ഷേപിച്ചിരുന്ന നിതിൻ രാജ്, 4.5 ലക്ഷം നിക്ഷേപിച്ച ദിൽജു എന്നിവർക്കാണ് പണം നഷ്ടമായത്. പരാതിയിൽ അന്വേഷണം നടത്തിയ താലൂക്ക് അസിസ്റ്റന്റ് രജിസ്ട്രാർ പരിശോധനയിൽ ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ പേർക്ക് പണവും സ്വർണവും നഷ്ടപ്പെട്ടതായാണ് വിലയിരുത്തൽ. പ്രാഥമിക റിപ്പോർട്ട് ജില്ലാ ഓഫീസർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. സ്ഥാപനത്തിലെ ക്ലർക്കായിരുന്ന അനുരാജിനെ ജൂൺ 30-ന് ഹോട്ടലിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. ക്രമക്കേട് അനുരാജിൽ കെട്ടിവെക്കാനുള്ള ഭരണസമിതിയുടെ നീക്കമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന ആരോപണം ഉയർന്നിരുന്നു. സെക്രട്ടറിയുടെ മേൽ കുറ്റം ചാർത്തി രക്ഷപ്പെടാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന വിമർശനം CPM പ്രവർത്തകർ ഉന്നയിച്ചു കഴിഞ്ഞു. സഹകരണ സംഘം പ്രസിഡന്റ് ധന്യയുടെ ഭർത്താവ് ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. CPM നേതൃത്വത്തിന്റെ അറിവോടെയാണ് കോടികളുടെ വെട്ടിപ്പ് നടന്നതെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നുമാണ് ആവശ്യം. പാർട്ടി പ്രവർത്തകർ തന്നെ പ്രതിഷേധവുമായി രംഗത്തു വന്ന സാഹചര്യത്തിൽ പ്രതിരോധത്തിലായി കഴിഞ്ഞു CPM നേതൃത്വം. ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.